നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം ഉയർന്നു വന്നതിന് ശേഷം സി പി എമ്മിന് നാനാഭാഗത്തു നിന്നും തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ശബരിമല വിഷയമാണ് ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങാനുള്ള സി പി എമ്മിൻ്റെ ഒരു കാരണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷവും സി പി എമ്മിനെ വിടാതെ വിവാദങ്ങൾ പിന്തുടരുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്കുള്ള പങ്കുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കടകംപള്ളി സുരേന്ദ്രനെ, അദ്ദേഹം മുൻ ദേവസ്വം ടൂറിസം വകുപ്പ് മന്ത്രിയാണ്, നിലവിൽ എം എൽ എ ആണ്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനായി എസ് ഐ ടി വിളിപ്പിച്ച വിവരമൊക്കെ പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ ഒരു അവസ്ഥയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുകയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായതാണെങ്കിലും ഏറ്റവും നല്ലൊരു കാര്യം. കാരണം പൊതുജനങ്ങൾക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനും സി പി എം നേതാക്കൾക്കുമെതിരെ ഉയർന്നു വരുന്ന സംശയമുനകൾ അത് പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താനായി, അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധയും പൊതുജന ശ്രദ്ധയും മറ്റൊരു വിഷയത്തിലേക്ക് മാറ്റിവിടാനുള്ള പല ശ്രമങ്ങളും സി പി എം അണികളും നേതാക്കളുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു തീവ്രവാദി പരാമർശമൊക്കെ. അതൊക്കെ വലിയ രീതിയിൽ വെള്ളാപ്പള്ളി നടേശനെ പ്രകോപിപ്പിച്ച് അദ്ദേഹത്തെ കൊണ്ടൊരു പരാമർശം നടത്തി അത് വലിയ വാർത്തയാക്കി ശബരിമല വിഷയത്തെ മൂടിവെക്കാനുള്ള ശ്രമങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോൺ ബ്രിട്ടാസിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള തരത്തിൽ അടൂർ പ്രകാശ് എം പി ഒരു ആരോപണം ഇന്നുന്നയിക്കുന്നത്. ഞാൻ പറയാൻ വന്നത് അതേക്കുറിച്ചല്ല. ശബരിമല വിഷയം പൊതുസമൂഹത്തിൽ നിന്നും മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും മാറ്റി നിർത്താനായി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന തന്ത്രങ്ങളെക്കുറിച്ചാണ്. ഇന്ന് പുതിയൊരു പരാതി ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ Rahul Mamkootathil M L A പീഡിപ്പിച്ചു എന്ന് പറയുന്ന അതിജീവിയുടെ ഭർത്താവ് അതിജീവിതയുടെ ഭർത്താവാണ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, വിവാഹിതയാണ് തൻ്റെ ഭാര്യയെന്നറിഞ്ഞിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുമായി ബന്ധം സ്ഥാപിക്കുകയും അവരുമായി ശാരീരിക ബന്ധം പുലർത്തുകയും അതുവഴി തനിക്ക് വളരെ നഷ്ടങ്ങളുണ്ടാകുകയും ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, ഇത് സംബന്ധിച്ച വാർത്തകളുടെ താഴെ വരുന്ന കമന്റിൽ തൻ്റെ ലൈംഗിക ശേഷിയെക്കുറിച്ച് പോലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അത് തന്നെ വല്ലാതെ മാനക്കേടുണ്ടാക്കുന്നു, തനിക്ക് വല്ലാത്ത മാനക്കേടുണ്ടാക്കുന്നു എന്നൊക്കെയാണ് ഈ മഹാൻ കൊടുത്തിരിക്കുന്ന ഒരു ഈ പരാതിയിൽ പറ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എത്ര ലജ്ജാകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യ, ആ സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്തേണ്ടതും അവരെ അവരുമായൊരു നല്ല സൗഹൃദത്തിൽ പോകേണ്ടതും അല്ലെങ്കിൽ അവർ വഴി അവരുമായിട്ടൊരു ഒരു ഊഷ്മളമായ ഒരു ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടതുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ചുമതലയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സമ്മതത്തോടെ അല്ലാതെ ഈ ഒരു സംഭവം നടക്കുമെന്ന് നമുക്കാർക്കും കരുതാൻ കഴിയുന്നതല്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ പോലും ഇതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ യുവതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ പരാതി കൊടുത്തിരുന്നതാണ്, പോലീസ് കേസെടുത്തിരുന്നതാണ്. ഏകദേശം രണ്ട് മൂന്ന് ആഴ്ചകളോളം പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ രൂപീകരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ നടത്തിയ കോമാളിത്തരമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഇന്നലെ എൻ എസ് എസ് ആസ്ഥാനത്ത് മന്നം ജയന്തി ആഘോഷത്തിൽ പങ്കെടുക്കാൻ രമേശ് ചെന്നിത്തല വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിന് കൈ കൊടുക്കാൻ എണീറ്റെന്നും രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാത്ത ഭാവത്തിൽ പോയി എന്നുമൊക്കെയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത. തീർച്ചയായും അതൊരു വലിയ പ്രാധാന്യമുള്ള ഒരു വാർത്തയാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിൻ്റെ രമേശ് ചെന്നിത്തലയ്ക്ക് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയിൽ വളരെ കളങ്കിതനല്ലാത്തൊരു മനുഷ്യനാണ്. ഒരു യാതൊരു കളങ്കവും ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഉയർന്നിരുന്നില്ല. ഇന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് രമേശ് ചെന്നിത്തല. അങ്ങനെ ഒരു അങ്ങനെ രമേശ് ചെന്നിത്തലയ്ക്ക് തീർച്ചയായും പൊതുവേദിയിൽ വെച്ച് ഇതുപോലെ ആരോപണം നേരിട്ട ഒരു വ്യക്തിയോട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹത്തുമായി അദ്ദേഹവുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് സൗഹൃദം പുതുക്കുന്നതിനൊന്നും താല്പര്യമില്ലായിരിക്കാം. അത് വലിയൊരു വാർത്തയാക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. പക്ഷേ അത് ആ വാർത്തയും വളരെ പ്രാധാന്യത്തോടെ കൂടിയാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഇപ്പോൾ ഈ സ്ത്രീയുടെ ഭർത്താവ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിൽ എന്ത് യുക്തിയാണുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഈ പരാതിക്ക് പിന്നിൽ ഇനി മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു പരാതി ഈ മനുഷ്യനെ കൂടുതൽ അവഹേളിതനാക്കുകയുള്ളൂ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ജനങ്ങൾക്കൊക്കെ മനസ്സിലായി. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ കൂടുതൽ വളരെ വൃത്തികെട്ടവനായി ചിത്രീകരിച്ച് അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും അദ്ദേഹത്തിന് ഒരു അവസരം കൊടുക്കാതിരിക്കാൻ, എന്തായാലും ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് തെരഞ്ഞെടുക്കാനായി മത്സരിക്കാനായി സീറ്റ് കൊടുക്കുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല. ഇനി അങ്ങനെയാണെങ്കിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്നാൽ വിജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ വേട്ടയാടിയ ഈ ഒരു സർക്കാർ നടപടി അല്ലെങ്കിൽ അന്തം കമ്മികളുടെ ഒരു സൈബർ ആക്രമണം അദ്ദേഹത്തിന് അനുകൂലമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാനായി എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഭരണവിരുദ്ധ വികാരമാണ്. അതായത് ഈ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ജനങ്ങൾക്ക് സി പി എം സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിക്ക് എതിർ സ്ഥാനാർത്ഥിയായി ആര് നിന്നാലും ജയിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുലിനെ മത്സരിപ്പിക്കാതിരിക്കേണ്ടതും രാഹുലിൻ്റെ കാര്യം പേര് പറഞ്ഞ് ഇനിയും കോൺഗ്രസിനെ കൂടുതൽ താറടിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ഈ ഇപ്പോൾ നടക്കുന്ന ഈ നാടകങ്ങളൊക്കെ എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ അതിജീവിതയുടെ ഭർത്താവ് കൊടുത്ത പരാതിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യ ചെയ്ത ഒരു കുറ്റം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭാര്യയുടെ തുല്യ പങ്കാളിത്തത്തോടു കൂടി ചെയ്ത അവർ തമ്മിൽ ചെയ്ത ഒരു കാര്യം, അതിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ ഇത്രയും നാൾ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ കാത്ത് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എന്താണ് ചെയ്യാൻ കഴിയുന്നത് എന്നും നമുക്കറിയില്ല. എന്തായാലും ഇനിയും പുതിയ പുതിയ പരാതികളൊക്കെ ഇതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ നിലയില്ലാ കയത്തിലാണ്. ഏത് നിമിഷവും മുങ്ങിച്ചാകാൻ പോകുന്ന ഒരുത്തനെ കച്ചി തുരുമ്പ് കിട്ടിയാലും അത് അവർക്കൊരു പിടിവള്ളിയാകും.